Suicide Disease അല്ലെങ്കിൽ ആത്മഹത്യാ അസുഖം എന്നുള്ളൊരു അസുഖത്തിനെ കുറിച്ച് നിങ്ങൾക്കറിയാമോ? അങ്ങനെ ഒരു അസുഖമുണ്ട്. അതായത് ഈ അസുഖം ഉണ്ടെങ്കിൽ ആത്മഹത്യ ചെയ്യാനായിട്ട് തോന്നും, അത്രമാത്രം വേദനയാണ്. ഈ ഒരു അസുഖം നമുക്കെല്ലാവർക്കും അറിയാവുന്ന സിനിമ നടനായിട്ടുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള Salman Khan ഈ അസുഖമുണ്ട്. കുറേ വർഷങ്ങളായിട്ട് ഇദ്ദേഹം ഈ ഒരു സാധനം ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഗ്രേറ്റ് ഇന്ത്യൻ ഷോ എന്ന് പറഞ്ഞ് കപിലിൻ്റെ ഒരു ഷോ ഉണ്ട്. അതിലാണ് Salman Khan അദ്ദേഹത്തിന് മൂന്ന് ബ്രെയിനിൽ ഉണ്ടാവുന്ന മൂന്ന് അസുഖങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടെന്നും അതിൽ രണ്ടെണ്ണം വളരെ ഡേഞ്ചറസ് ആണെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയത്. അതിലൊന്ന് Trigeminal Neuralgia അല്ലെങ്കിൽ Suicide Disease എന്നുള്ളൊരു അസുഖമാണ്. അൺബിയറബിൾ പെയിൻ ആണ്, വളരെ ശക്തമായ വേദന. രണ്ടാമത്തെ ന്യൂറോളജിക്കൽ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ബ്രെയിനിൽ അന്യൂറിസം ഉണ്ട്. അതായത് ബൾജായിരിക്കുകയാണ്, ഏത് സമയത്തും വേണമെങ്കിൽ പൊട്ടാനുള്ള സാധ്യതയുണ്ട്. Brain aneurysm എന്ന് പറയും. അപ്പോൾ അദ്ദേഹം ഈ ഷൂട്ടിങ് ചെയ്യുന്ന സമയത്ത്, സ്റ്റണ്ട് ചെയ്യുന്ന സമയത്തും വെയിറ്റ് എടുക്കുന്ന സമയത്തൊക്കെ ആക്ച്വലി അത് പൊട്ടാൻ സാധ്യത ഉള്ളത് തന്നെയാണ്. അപ്പം Salman Khan ആദ്യത്തെ ഇങ്ങനെ ഒരു ലക്ഷണം ഉണ്ടായപ്പോൾ തന്നെ അത് കണ്ടെത്താനായിട്ട് പറ്റും Trigeminal Neuralgia. ഏകദേശം പത്ത് വർഷത്തിൽ കൂടുതലായി. അദ്ദേഹം ലോസ് ആഞ്ചൽസിൽ രണ്ടായിരത്തി പതിനൊന്നിലെന്തോ ഒരു സർജറി ചെയ്തുകയും ചെയ്തു, ഇതിൻ്റെ ആ നെർവിൻ്റെ വേദന കുറയ്ക്കാൻ വേണ്ടി. പക്ഷെ അത് പൂർണ്ണമായിട്ടും മാറിയില്ല. ഇപ്പോഴും അദ്ദേഹത്തിന് ശക്തമായ വേദന വരാറുണ്ട്. അതിനോടൊപ്പം തന്നെ ബ്രെയിനിൻ്റെ നമ്മുടെ ബ്ലഡ് വെസൽ വലുതായിട്ടിരിക്കുകയാണ്. അത് പൊട്ടാനുള്ള സാധ്യത വളരെ ഹൈ ആണ്. അങ്ങനെ ആക്ച്വലി പൊട്ടിക്കഴിഞ്ഞാൽ മരണം സംഭവിക്കാനൊക്കെ സാധ്യതയുണ്ട്. വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സാധനമാണ് Brain Aneurysm. ഇന്ന് നമുക്ക് ഈ രണ്ട് അസുഖത്തിനെയും കുറിച്ച് വളരെ എളുപ്പം ഞാൻ പറഞ്ഞുതരാം, കാരണം അറിഞ്ഞിരിക്കേണ്ട അസുഖങ്ങളാണ്. ഒന്ന് Trigeminal Neuralgia എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ തലയിൽ നിന്നൊക്കെ പല നെർവുകൾ വരുന്നുണ്ട്. ക്രേനിയൽ നെർവ്സ് എന്ന് പറയും. ഏകദേശം നമുക്ക് പന്ത്രണ്ട് ക്രേനിയൽ പന്ത്രണ്ട് പെയർ ക്രേനിയൽ നെർവ് രണ്ടിടത്തുമുണ്ട്. ഓക്കെ, ഈ പന്ത്രണ്ടിൽ ഒരു പ്രധാനപ്പെട്ട ഒരു നെർവാണ് ട്രൈജമിനൽ നെർവ്. നമ്മുടെ മുഖത്തുള്ള സെൻസേഷനൊക്കെ കൊടുക്കുന്നതെല്ലാം, മുഖത്ത് നാക്കിൽ ടേസ്റ്റും എല്ലാം കൊടുക്കുന്ന ഒരു നെർവാണ്. ഈ ട്രൈജമിനൽ നെർവിന് മൂന്ന് ബ്രാഞ്ചാണുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. ഒഫ്താൽമിക് കണ്ണിലോട്ട് കൊടുക്കുന്ന ബ്രാഞ്ച്, മാക്സിലറി എന്ന് പറഞ്ഞ് നമ്മൾ മൂക്കിൻ്റെ ഭാഗത്തൊക്കെ കൊടുക്കുന്നത്, മാൻഡിബുലാർ എന്ന് പറഞ്ഞ് താഴെ ടീത്തിലൊക്കെ കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഷേവ് ചെയ്യുന്ന സമയത്തും കഴിക്കുന്ന സമയത്തും തൊടുന്ന സമയത്തും എല്ലാം സെൻസേഷൻ എല്ലാം ഉണ്ടാവുന്നത് അതാണ്. ഈ ഒരു അസുഖത്തിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ ഷേവ് ചെയ്യുന്ന സമയത്ത് തൊടുന്ന സമയത്തെല്ലാം വേദന എടുക്കും, ശക്തമായ വേദനയായിരിക്കും. അതുകൊണ്ടാണ് അതിനെ Suicide Disease എന്ന് വിളിക്കുന്നത്. കാരണം പെയിൻ അത്രമാത്രം കഠിനമാണ്, നമ്മൾ മരുന്ന് കൊടുത്താലൊന്നും മാറില്ല. ആ ഒരു അസുഖമാണ് അദ്ദേഹത്തിനുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു സിവിയർ ഇമോഷണൽ ഡിസ്ട്രെസ്സിലോട്ട്, ഭയങ്കര depression ഇലോട്ട് പോകും. അതുമാത്രമല്ല എത്ര വലിയ ട്രീറ്റ്മെൻറ്റ് എടുത്താലും മാറാൻ പറ്റാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ എക്സ്ട്രീം നമ്മൾ മരുന്നുകൾ കഴിക്കേണ്ടി വരും, നല്ല സ്ട്രോങ് പെയിൻ കില്ലറൊക്കെ കഴിക്കേണ്ടി വരും. ഇതെന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്? കോമൺ ആയിട്ട് ഉണ്ടാവുന്നത് ഈ ഒരു ഞരമ്പിനെ എന്തെങ്കിലും ഒരു സാധനം പ്രസ് ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് ഈ ബ്രെയിനിലൂടെയാണല്ലോ വരുന്നത്, അവിടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു എന്തെങ്കിലും ഒരു സാധനം അവിടെ ഇരുന്നിട്ട്, ഇപ്പോൾ ട്യൂമറോ ബ്രെയിൻ ട്യൂമറോ എന്തെങ്കിലും ഒരു സാധനം വന്നിരുന്ന് പ്രസ് ചെയ്യുമ്പോഴാണ് ഇത് ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് എന്നുള്ളൊരു അസുഖം ഉണ്ടായാലും ഇങ്ങനെ വരാം. അല്ലെങ്കിൽ എന്തെങ്കിലും ബ്ലഡ് വെസൽ, നമ്മുടെ ധമനികൾ അതിനകത്ത് പ്രസ് ചെയ്താലും വരാം. ഇതിൻ്റെ ലക്ഷണം എന്താന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞതുപോലെ ശക്തമായ ഒരു കുത്തുന്ന രീതിയിൽ ഇലക്ട്രിക് ഷോക്ക് പോലുള്ള വേദനകൾ മുഖത്ത് വരും. അതുമാത്രമല്ല അത് ഒരു മൂന്നാല് സെക്കൻഡ് ചിലപ്പോൾ നിൽക്കും, ചിലപ്പോൾ അഞ്ചാറ് മിനിറ്റ് ആയിരിക്കും നിൽക്കുന്നത്. അതുപോലെ നമ്മൾ ചിലപ്പം സംസാരിക്കുമ്പോഴാവാം, ചിരിക്കുമ്പോഴാവാം, അതുപോലെ കഴിക്കുമ്പോഴാവാം, തൊടുമ്പോഴാവാം, ഷേവ് ചെയ്യുമ്പോഴാവാം, ഇത് വന്നും പോകുന്നത് കൊണ്ട് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല എപ്പോഴാണ് വേദന വരുന്നത്. പക്ഷെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് അദ്ദേഹം കൺട്രോൾഡ് ആയതിനൊരു കാരണമുണ്ട്. കാർബമസെപ്പിൻ എന്നുള്ളൊരു മരുന്ന് അദ്ദേഹം കഴിക്കുന്നുണ്ട്. അത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മരുന്നാണ്. ശരിക്കും ഫിറ്റ്സിന് വേണ്ടി കൊടുക്കുന്ന ഒരു മരുന്നാണ്, പക്ഷെ അത് വളരെ എഫക്റ്റീവാണ്. പിന്നെ ഓസ്കാർബമസിൻ, അതുപോലെ ഗാബാപെന്റിൻ പോലുള്ള മരുന്നുകളും ഇതിന് ഓപ്ഷനാണ്. ഇതിന് സർജറി ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈക്രോവാസ്കുലർ ഡീകംപ്രഷൻ എന്നൊരു സർജറി ഉണ്ട്. അതായത് കുറേ നാൾ ഇത് നിൽക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാറുണ്ട്. ഒരു ബ്ലഡ് വെസൽസിന് കുഷനിങ് കൊടുത്ത് ആ നെർവിൽ ആ കംപ്രഷൻ വരാതെ നോക്കുന്നത്. പിന്നെ ഗാമ നൈഫ് റേഡിയോ സർജറി എന്നൊരു ടെക്നിക്കുണ്ട്. റേഡിയേഷൻ കൊടുത്ത് ആ ഒരു നെർവിനെ കുറച്ച് ബലപ്പെടുത്തുന്ന രീതി. പിന്നെ ബലൂൺ കംപ്രഷൻ അല്ലെങ്കിൽ റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ വെച്ചിട്ടുള്ള ചെറിയ ഇൻവേസീവ് പ്രൊസീജിയറുണ്ട് ഈ വേദന കുറയ്ക്കാൻ വേണ്ടി. ഇതെല്ലാമാണ് ചെയ്യുന്നത്. പക്ഷേ ലൈഫ് സ്റ്റൈൽ സപ്പോർട്ടിലൂടെ കുറേയൊക്കെ നമുക്ക് ഇത് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ പെയിൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയുള്ള സൈക്കോളജിക്കൽ കൗൺസിലിംഗ്, വേദന വരുമ്പോഴത്തേക്ക് നമ്മൾ ഇത് ചെയ്യും, എന്ത് ചെയ്യും, തണുപ്പ് വെച്ച് കൊടുക്കുക. അതുപോലെ ഈ വേദന വരുന്ന സമയത്ത് സോഫ്റ്റ് ഫുഡ്, വളരെ എളുപ്പം ദഹിക്കുന്ന സാധനങ്ങൾ മാത്രമേ കഴിക്കാവൂ. ഹാർഡ് ഫുഡ്സ് കഴിച്ചു കഴിഞ്ഞാൽ അത് ട്രിഗർ ചെയ്യാനുള്ള സാധ്യത കൂടും. ശരിക്കും ക്വാളിറ്റി ഓഫ് ലൈഫിനെ അഫക്റ്റ് ചെയ്യുന്ന ഒരു അസുഖമാണ് അദ്ദേഹത്തിനുള്ളത്. വലിയ ബുദ്ധിമുട്ടുള്ള അസുഖമാണ്, പല ആളുകൾക്കും ഉണ്ട്. ഞാൻ ഈ ഒരു മൂന്നാല് മാസം മുമ്പ് ഒരു പേഷ്യൻ്റ് ഇങ്ങനെ കണ്ടായിരുന്നു. ഇനി Brain aneurysm. ഈ Brain aneurysm പല ആളുകളും മരണപ്പെടാറുണ്ട് ഇത് പൊട്ടിയിട്ട്. അതായത് നമ്മൾക്ക് തലയിലൊക്കെ ബ്രെയിനിൽ വെസൽസ് ഉണ്ടല്ലേ, ഈ വെസൽസ് ചിലപ്പോൾ ബലൂൺ പോലെ വീർക്കും, കുമിള പോലെ വലുതായിട്ടൊക്കെ ഇരിക്കും. അപ്പം അത് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ഡേഞ്ചറസ് ആണ്, സ്ട്രോക്ക് ഉണ്ടാവും. ഓക്കെ, സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ ബ്ലീഡിങ് വന്നിട്ടുള്ള സ്ട്രോക്ക്, ക്ലോട്ട് വന്നിട്ടുള്ള സ്ട്രോക്ക് അല്ല. ഇതൊരു സൈലന്റ് കില്ലറാണ്. പല ആളുകൾക്ക് അറിയില്ല അവരുടെ തലയിൽ ഉണ്ടെന്ന് പോലും. അപ്പോൾ അദ്ദേഹത്തിന് അത് കണ്ടെത്താനായിട്ട് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ബ്ലഡ് പ്രഷറും ഒക്കെ കൺട്രോൾ ചെയ്ത് നോർമലാക്കി വെച്ചിരിക്കുകയാണ്. ഏറ്റവും കോമൺ ആയിട്ട് ഇത് പൊട്ടുന്നതിൻ്റെ ഒരു കാരണം ബ്ലഡ് പ്രഷർ അനിയന്ത്രിതമായി ഉയരുമ്പോഴാണ്. അന്യൂറിസത്തിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ബ്ലഡ് പ്രഷർ കുറേ നാളായിട്ടുണ്ട്. അതുപോലെ തന്നെ ചില ആൾക്ക് ജനറ്റിക്കായിട്ട് വരാം, അതായത് പാരമ്പര്യമായിട്ട് പല ആളുകൾക്കും വരാം. അതാണ് കോമൺ ആയിട്ട് വരാറുണ്ട്. ബ്ലഡ് വെസൽസിൻ്റെ ഒരു വീക്കായി കഴിഞ്ഞാൽ അങ്ങനെ വരാം. പിന്നെ തലയ്ക്ക് പല പല ഇടി കിട്ടുവാണെങ്കിൽ അങ്ങനെ വരാം. സിഗരറ്റ് വലിക്കുന്ന ഒത്തിരി ആളുകൾക്ക് വരാം. ചില ഈ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആളുകൾക്കും അതുപോലെ ചില ട്യൂമറുകൾ കാരണമൊക്കെ ഇത് വരാം. ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കുറേ നാളിങ്ങനെ ഇരുന്ന് അവിടെ പ്രഷർ കൂടി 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 ആ ബ്ലഡ് വെസൽ പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ഡേഞ്ചറസ് ആണ്. അപ്പോൾ സാധാരണഗതിയിൽ അതിങ്ങനെ ചെക്ക് ചെയ്ത് നോക്കും, അതിൻ്റെ സൈസ് കൂടുന്നുണ്ടോ കൂടുന്നുണ്ടോ. അഞ്ച് മില്ലിമീറ്ററിന് താഴെയൊക്കെ ആണെങ്കിൽ ഒന്നും ചെയ്യാറില്ല, ലക്ഷണമൊന്നുമില്ല. ചെറുതാണെങ്കിൽ ഒന്നും ചെയ്യില്ല. വലുതാണ്, അതിനോടൊപ്പം തലവേദന വരുന്നുണ്ട്, കാണുമ്പോൾ രണ്ടായിട്ട് കാണുന്നുണ്ട്, കണ്ണ് വേദനയുണ്ട്, കഴുത്ത് വേദനയുണ്ട്, കണ്ണ് ഇങ്ങനെ ഡ്രോപ്പായി പോകുന്നു, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ തന്നെ സർജറി ചെയ്ത് കറക്റ്റ് ചെയ്യാറുണ്ട്. വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള സർജറിയുമാണ് ബ്രെയിൻ്റെ അകത്തായതുകൊണ്ട്. ചിലപ്പോൾ ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ഫസ്റ്റ് സിംറ്റം എന്ന് പറഞ്ഞാൽ ഓക്കാനം വരും, അതിനോടൊപ്പം ശക്തമായ തലവേദന. ഇതുവരെ ജീവിതത്തിലുണ്ടായാലും ഏറ്റവും വലിയ തലവേദനയായിട്ടായിരിക്കും രോഗി വരുന്നത്. അതുപോലെ തന്നെ കഴുത്തനക്കാൻ പറ്റില്ല, കണ്ണ് കാണുന്നതിനൊരു മഞ്ഞളിപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊരു മെഡിക്കൽ എമർജൻസിയാണ്. നാൽപ്പത് ശതമാനം അങ്ങനെ പൊട്ടിക്കഴിഞ്ഞാൽ മരണപ്പെടും, നമുക്ക് രക്ഷപ്പെടുത്താനായിട്ട് പറ്റില്ല. പിന്നെ അതിനകത്ത് തന്നെ രക്ഷപ്പെടുത്തുന്നതിനകത്ത് തന്നെ പല ആളുകൾക്കും ലോങ് ടൈം ഡാമേജ് ഉണ്ടാവും. അപ്പോൾ പൊട്ടാത്ത സാധനങ്ങൾ നമ്മൾ എന്ത് ചെയ്യും? മോണിറ്റർ ചെയ്യും. എം ആർ ഐ എടുക്കുക, സി ടി എടുത്ത് ചെറുതാണെങ്കിൽ അതങ്ങനെ നോക്കി വയ്ക്കുക. ബ്ലഡ് പ്രഷർ പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്യുക. ലൈഫ് സ്റ്റൈലിൽ ഉപ്പ് നല്ലോണം കുറയ്ക്കുക, സിഗരറ്റ് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യുക, സ്ട്രെസ്സ് മാക്സിമം കുറയ്ക്കുക. ഇതിൻ്റെ സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ന്യൂറോ സർജനാണ് ചെയ്യുന്നത്. ക്ലിപ്പിംഗ് ആണ് ചെയ്യുന്നത്. ഒരു മെറ്റൽ ക്ലിപ്പ് ആ അന്യൂറിസത്തിൻ്റെ അറ്റത്ത് കൊണ്ട് വെച്ച് ആ ബ്ലഡ് ഫ്ലോ കുറച്ചൊന്ന് കുറയ്ക്കുന്ന പരിപാടിയാണ്. എൻഡോവാസ്കുലർ കോയിലിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇപ്പോൾ ട്രീറ്റ്മെൻറ്റുകളും ഇപ്പോൾ അവൈലബിൾ ആണ്. പക്ഷേ അന്യൂറിസത്തിൻ്റെ സൈസ് നോക്കും. സാധാരണ സെവൻ എം എമ്മിൻ്റെ മുകളിലൊക്കെ ആണെങ്കിലാണ് അങ്ങനെ അങ്ങ് സർജറി ചെയ്യാറുള്ളത്. സർജറി ചെയ്ത് രക്ഷപ്പെടുത്തി ധാരാളം വ്യക്തികളെ എനിക്കറിയാം. ഇത് പൊട്ടി മരണപ്പെട്ട വ്യക്തികളാണ് എനിക്ക് അതിനെക്കാട്ടും കൂടുതൽ അറിയാവുന്നത്. കാരണം മിക്കവാറും എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ വരുന്ന സമയത്ത് ഇത് പൊട്ടി അപസ്മാരമൊക്കെ ആയിട്ടാണ് രോഗി വരുന്നത്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ബ്രെയിൻ്റെ അകത്ത് ഓൾറെഡി ബ്ലീഡിങ് ആയി കഴിഞ്ഞു, വലിയ ശക്തമായ ബ്ലീഡിങ്. ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അന്യൂറിസം ബ്ലീഡിങ് ആണ്. ചെറുതാണെങ്കിൽ അപ്പം തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഒക്കെ ഇമ്മീഡിയറ്റ്ലി എടുക്കാറുണ്ട്. ഇങ്ങനെ കുറച്ച് നാൾ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു മാസത്തിനകത്ത് തന്നെ രണ്ട് പേഷ്യനെങ്കിലും മിനിമം ഇങ്ങനെ കണ്ടു കാണും. അപ്പോൾ ഇത് കോമൺ ആയിട്ടുള്ളൊരു അസുഖമാണ് അന്യൂറിസം. മറ്റേത് റെയറാണ്, പക്ഷേ ഇപ്പോൾ ഉണ്ട്, പല ആളുകൾക്കും ഉണ്ട്. ശക്തമായ വേദനയാണ്. ഒന്നാലോചിച്ച് നോക്കിയേ, നമ്മളെപ്പോലെ അവർക്കും പലതരത്തിലുള്ള അസുഖങ്ങൾ വരുന്നുണ്ട്. ആക്ട്രസ്സാണ്, അതുപോലെ തന്നെ ആക്ടറാണെന്നൊക്കെ പറഞ്ഞ് അസുഖമൊന്നും വരാതൊന്നും ഇരിക്കില്ല. അവർക്കും അസുഖങ്ങൾ വരും. അതേ ബുദ്ധിമുട്ടുകളെല്ലാം അവരും അനുഭവിക്കുന്നുണ്ട്. ശക്തമായ ഒരു വേദനയും അതുപോലെ തന്നെ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ടൈം ബോംബും കൊണ്ടാണ് അദ്ദേഹം നടക്കുന്നത്. ഈ ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കുക, എന്താണ് അസുഖമെന്നും. ഈ രണ്ട് അസുഖത്തിന് എനിക്ക് പറയാൻ ഈ ഒരു സാഹചര്യത്തിലൂടെ ആണെങ്കിൽ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞത്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് ഇതുപോലുള്ള സാധനങ്ങൾ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും നേരത്തെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.